ദീപാവലിയായിട്ട് തെരളിയപ്പം ഉണ്ടാക്കാനായിട്ട് അമ്മ എനിക്ക് കുറച്ച് തെരളിയില സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബൈ the by, അമ്മ ഇങ്ങനെ മാസ്ക് ഒക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് നല്ല പനിയാണ്. പനിയായി കഴിഞ്ഞാൽ പിന്നെ അമ്മ ഞങ്ങളെ ആ ഏഴ് അയലത്തോട്ട് അടുപ്പിക്കത്തില്ല. എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊടുക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ആ സിറ്റൗട്ട് വരെ വന്ന് എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് പൊക്കണം. അതിനപ്പുറം നോ എൻട്രി. അതിപ്പം വേറൊന്നും കൊണ്ടല്ല, പീലിയെ പേടിച്ചിട്ടാണ് കേട്ടോ. അവൾക്ക് പെട്ടെന്ന് പനി വരും. എന്തായാലും നേരത്തെ കുറച്ച് തെരളിയില കിട്ടിയതല്ലേ, അപ്പൊ പിന്നെ കയ്യോടെ ഞാൻ കുറച്ച് ശർക്കരയും തേങ്ങയും പഴമൊക്കെ ഞെവിടി നല്ല അടിപൊളിയായിട്ട് കുറച്ച് തെരളി ഉണ്ടാക്കി കട്ടൻ ചായ ഇട്ട് കുടിച്ചിട്ട് കുറച്ചങ്ങ് അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തു. അങ്ങനെ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അവിടുന്ന് തിരിച്ചു വന്ന് പെട്ടെന്ന് തന്നെ ഒരുങ്ങി ഞങ്ങൾ നേരെ ഡാൻസ് ക്ലാസ്സിന് പോയി. ക്ലാസ്സും കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ദീപാവലി ആഘോഷിക്കാനായിട്ട് ഒരു കടയിൽ കയറി കുറച്ച് മത്താപ്പും കുറച്ചധികം കമ്പിത്തിരിയൊക്കെ വാങ്ങി. പിന്നെ എന്തെങ്കിലും നല്ല മീൻ കിട്ടുമോന്നറിയാൻ വേണ്ടിയിട്ട് അഞ്ചാലും മൂടി ചന്തയിലും ഒന്ന് കയറി. ചന്ത മൊത്തം പരതിയിട്ട് എനിക്ക് കിട്ടിയതായി ഈ ഒരു പാര മീനായിരുന്നു. ബാക്കി മൊത്തം അയിലായിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് നേരെ അങ്ങ് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിട്ട് കുളിച്ചൊരുങ്ങി നമ്മൾ ദീപാവലി ആഘോഷിക്കാൻ വേണ്ടി ഇറങ്ങി. ഞങ്ങൾ മൂന്നുപേരും മാത്രമുള്ള ഒരു കുഞ്ഞു ദീപാവലി ആഘോഷമായിരുന്നു ഇപ്രാവശ്യം. എന്തായാലും സംഭവം കളറായി. അപ്പോൾ ഓക്കെ, ബൈ.